ആട്ടുംകുട്ടികളെ തമ്മിലടിപ്പിച്ച് ചോര കുടിച്ച ചെന്നായുടെ കഥ നീ കേട്ടിട്ടില്ലേ?
മേയർ സ്ഥാനം കിട്ടാത്തതിൽ sreelekha അതൃപ്തിയിലാണെന്ന്. ഇന്ന് ആ അതൃപ്തി അവർ തന്നെ പരസ്യമാക്കിയിരിക്കുകയാണ്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
കേന്ദ്ര നേതൃത്വം പറഞ്ഞ മേയർ സ്ഥാനാർത്ഥിയും ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയും മനസ്സാ അംഗീകരിക്കുകയായിരുന്നു.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
വ്യക്തിപരമായി അതിലൊരു ബുദ്ധിമുട്ട് നേരിടുന്നു. അതിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രായശ്ചിത്തം ചെയ്യാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
എനിക്ക് വ്യക്തിപരമായ ബുദ്ധിമുട്ടില്ല, അതുകൊണ്ട് പ്രായച്ചിത്തത്തിന്റെ കാര്യം വരുന്നില്ല ഇതിനകത്ത്.
എനിക്ക് തോന്നുന്നില്ല.
മേയറാക്കാം അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു അവഗണിച്ചു എന്നൊരു ചിന്തയുണ്ടോ? ഒരു മനോവിഷമമുണ്ടോ?
ഇല്ലെന്നേ.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
അതല്ല, ഞാൻ നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് മനോവിഷമം ഉണ്ടെങ്കിൽ അത് പറ, എനിക്കില്ല.
Thank you. ചമ്മി.
ഞാന് ഒന്നിലും അങ്ങനെ അമിതമായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല.
അങ്ങനെയൊക്കെ വഴിയില്ല.
നിങ്ങൾ അതിനെ വക്രീകരിച്ചുകൊണ്ട് പലതരത്തിലുള്ള കുരുത്തിത്തിരികെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മറുപടി പറയാൻ എനിക്ക് സാധ്യമല്ല.
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
എനിക്ക് സ്വീകരിച്ച് തന്നിരിക്കുന്ന ജോലി അതിൽ ഞാൻ വ്യാപൃതയായിക്കോട്ടെ. നിങ്ങൾ ആവശ്യമില്ലാത്ത കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ്ട.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ. അപ്പൊ എന്റെ വിത്തി കണ്ടത്തിൽ ഇറങ്ങില്ല.
ഇല്ല.
പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.